നമസ്തേ പോലും മൾട്ടിനാഷണലാക്കിയ ഭാരതത്തിന്റെ ഏകഭാവം ഉള്ളിൽ നിറച്ച് നരേന്ദ്രമോദി. അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹത്തിന് എന്റെ ഭാരതം എന്നും ശ്രേഷ്ഠമെന്ന വികാരം ഉണർത്തുന്ന തരത്തിൽ മോദിയുടെ വാക്കുകൾ. നമസ്തേയിൽ തുടങ്ങിയ മോദി ഭാരതത്തിന്റെ വൈവിധ്യത്തിലും ഭാരതമാതാവിന്റെ ഭാവം നിറഞ്ഞു നിൽക്കുന്നു എന്ന് ഓരോ ഭാരതീയനെയും ഓർമ്മിപ്പിക്കുകയായിരുന്നു. നിങ്ങൾ ഏഴ് കടലുകൾ കടന്നു വന്നതായിരിക്കാം, എന്നാൽ ഒരു സമുദ്രത്തിനും ഭാരതത്തിൽ നിന്ന് നിങ്ങളെ അകറ്റാൻ കഴിയുന്നത്ര ആഴമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എത്ര മനോഹരമായ വാക്കുകൾ. എവിടെയായാലും ഭാരതം എന്ന ആ ഭാവം, ഭാരതത്തിനോടുള്ള ആ ഒരു ആദരവ്, ഞാൻ ഭാരതീയനാണ് എന്നുള്ള ആ ഒരു പൗരബോധം, അത് ഓരോ ഭാരതീയനിലും നിറയ്ക്കുന്ന വാക്കുകൾ. നമ്മൾ എവിടെ പോയാലും എല്ലാവരെയും ഒരേ കുടുംബമായി അംഗീകരിക്കണം എന്ന് പറയുമ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ വൈവിധ്യത്തെ മനസ്സിലാക്കുകയും ചെയ്യണം എന്നാണ് ഭാരതമാതാവ് നമ്മെ പഠിപ്പിച്ചത് എന്ന് മോദി ഓർമ്മിപ്പിച്ചു. അമേരിക്കയിലെ ഓരോ പൗരനും അക്ഷരാർത്ഥത്തിൽ രോമാഞ്ചം കൊണ്ട് ഇരിക്കുകയായിരുന്നു നരേന്ദ്രമോദിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ. രാജ്യസ്നേഹം ഓരോ ഇന്ത്യക്കാരനിലും നിറയ്ക്കാൻ ശക്തമായ വാക്കുകൾ. അമേരിക്കയിലെത്തിയ തങ്ങളുടെ ഭാരതത്തിന്റെ നായകന്റെ വാക്കിന്റെ കരുത്തിലും നയതന്ത്രത്തിന്റെ കരുത്തിലും അമേരിക്കയിലുള്ള ഓരോ മലയാളിയും ഓരോ ഭാരതീയനും അഭിമാനം കൊള്ളുകയായിരുന്നു. ഏത് രാജ്യത്ത് ജീവിച്ചാലും ഭാരതീയർ എന്ന ഭാവം ഇല്ലാതാകുന്നില്ല എന്ന മോദിയുടെ വാക്കുകൾ അവർ നെഞ്ചേറ്റി. ഓരോരുത്തരും ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചു. ന്യൂയോർക്കിലെ ലോങ് ഐലൻഡിലുള്ള നസ്കൗ കൊളീസിയത്തിൽ ഒത്തുകൂടിയ ഇന്ത്യൻ സമൂഹത്തെയായിരുന്നു നരേന്ദ്രമോദി നേരിൽ കണ്ട് സംവദിച്ചത്. ഇപ്പോൾ നമ്മുടെ നമസ്തേ പോലും മൾട്ടി നാഷണലായി മാറി എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പ്രാദേശിക പദം ആഗോള പദമായി മാറി. ഇതെല്ലാം ചെയ്തത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ പ്രകടിപ്പിക്കുന്ന ഈ സ്നേഹം തന്റെ ഭാഗ്യമാണ് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യൻ സമൂഹത്തിന്റെ കഴിവുകളെക്കുറിച്ച് എനിക്ക് നേരത്തെ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. യാതൊരു വിധത്തിലുള്ള ഔദ്യോഗിക ചുമതലയും ഇല്ലാതിരുന്നപ്പോൾ പോലും അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. പണ്ട് ഞാൻ നേതാവോ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ അല്ലാതിരുന്ന കാലത്ത് കൗതുകത്തോടെ ഞാനിവിടെ വന്നിട്ടുണ്ട് ഈ നാടിനെക്കുറിച്ച് പഠിക്കാൻ. ഒരു പദവിയും ഇല്ലാതിരുന്നപ്പോൾ പോലും അമേരിക്കയുടെ ഇരുപത്തിയൊൻപത് സ്റ്റേറ്റുകളിൽ ഞാൻ സന്ദർശനം നടത്തിയിട്ടുണ്ട് എന്ന് മോദി പറഞ്ഞു. മുഖ്യമന്ത്രിയായപ്പോൾ സാങ്കേതിക വിദ്യയുടെ മാധ്യമത്തിലൂടെ നിങ്ങളുമായി സമ്പർക്കം പുലർത്താൻ സാധിച്ചു. രണ്ടായിരത്തി പതിനാല് മാഡിസൺ സ്ക്വയർ, രണ്ടായിരത്തി പത്തൊൻപത് ഹൂസ്റ്റൺ, ഇന്നിപ്പോൾ ന്യൂയോർക്കിലെത്തി. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെല്ലാവരും ഇന്ത്യയുടെ അംബാസഡർമാരാണ്. അതുകൊണ്ടാണ് നിങ്ങളെ രാഷ്ട്രദൂതർ എന്ന് ഞാൻ വിളിക്കുന്നത്. കാരണം നിങ്ങളാണ് ഇന്ത്യയെ അമേരിക്കയുമായും അമേരിക്കയെ ഇന്ത്യയുമായും ബന്ധിപ്പിച്ചത്. നിങ്ങൾ ഭാരതത്തെയും അമേരിക്കയും പരസ്പരം ബന്ധിപ്പിക്കുന്നു. നിങ്ങളുടെ കഴിവിനും നൈപുണ്യത്തിനും ബുദ്ധിക്കും പകരം വയ്ക്കാൻ മറ്റൊന്നില്ല. ഇന്ത്യൻ സമൂഹത്തിനിടയിൽ വിവിധ ഭാഷകളുണ്ട്. പഞ്ചാബി, ഗുജറാത്തി, മലയാളം എന്നിങ്ങനെ നിരവധി ഭാഷകൾ. ഭാഷകൾ വ്യത്യാസമുണ്ടെങ്കിലും നമ്മുടെ ഭാവം ഒന്നു മാത്രമാണ്. അത് ഭാരത മാതാവിന്റെ ഭാവമാണ്. ഏത് രാജ്യത്ത് ജീവിച്ചാലും ഭാരതീയർ എന്ന ഭാവം ഇല്ലാതാകുന്നില്ല. ഞാൻ മറ്റൊരു വഴി തിരഞ്ഞെടുത്തതായിരുന്നു. പക്ഷെ വിധി എന്നെ രാഷ്ട്രീയത്തിൽ എത്തിച്ചു. ഒരു മുഖ്യമന്ത്രിയാകുമെന്ന് ഒരിക്കൽ പോലും വിചാരിച്ചിരുന്നതല്ല. പക്ഷെ ഗുജറാത്തിൽ ഏറ്റവും അധികം കാലം സേവനമനുഷ്ഠിച്ച മുഖ്യമന്ത്രിയായിരുന്നു ഞാൻ. അതിനുശേഷം ജനങ്ങൾ എനിക്ക് സ്ഥാനക്കയറ്റം നൽകി. എന്നെ അവർ പ്രധാനമന്ത്രിയാക്കി. സ്വാതന്ത്ര്യത്തിന് ശേഷം ജനിച്ച ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഞാൻ. സ്വാതന്ത്ര്യ സമരകാലത്ത് കോടിക്കണക്കിന് ജനങ്ങൾ അവരുടെ ജീവനും ജീവിതവും ത്യജിച്ചിരുന്നു. നമുക്ക് ഇന്ത്യക്ക് വേണ്ടി ജീവൻ ത്യജിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇന്ത്യക്ക് ജീവിക്കാൻ സാധിക്കും. ഭാരതം ഏറ്റവും കൂടുതൽ യുവാക്കളുള്ള രാജ്യങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ ഊർജത്താൽ സമ്പന്നമാണ് നമ്മുടെ രാജ്യം. ഇന്ന് ചെസ് ഒളിമ്പ്യാഡിൽ ഇന്ത്യയിലെ പുരുഷ ടീമും വനിതാ ടീമും സ്വർണ്ണ മെഡലുകൾ നേടി. സമ്പദ് വ്യവസ്ഥയുടെ കാര്യത്തിൽ പത്താം സ്ഥാനത്ത് നിന്ന് ഭാരതം അഞ്ചാമതായി. മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാകാനുള്ള പ്രയാണത്തിലാണ് ഭാരതം. കോടിക്കണക്കിന് വീടുകളിൽ പാചകവാതകവും വൈദ്യുതിയും കുടിവെള്ളവും ശൗചാലയവും ഇന്നുണ്ട്. ഭാരതീയർക്ക് എക്സ്പ്രസ് ഹൈവേയും ഹൈസ്പീഡ് ട്രെയിനുമാണ് ആവശ്യം. ഓരോ നഗരത്തിലും മെട്രോ സർവീസുകൾ വേണം. രണ്ടായിരത്തി പതിനാലിൽ അഞ്ച് നഗരങ്ങളിൽ മാത്രമായിരുന്നു മെട്രോ. ഇന്നിപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ മെട്രോ നെറ്റ്വർക്ക് ഭാരതത്തിലാണ്. ഭാരതത്തിലെ നൂറ്റി നാൽപ്പതിലേറെ നഗരങ്ങളിൽ ഇന്ന് വിമാനത്താവളങ്ങളുണ്ട്. രണ്ട് ലക്ഷത്തിലേറെ പഞ്ചായത്തുകളിൽ ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി ഉണ്ട്. ഇന്ന് ഭാരതീയർക്ക് ആത്മവിശ്വാസമുണ്ട്. ഇന്ത്യ ഇന്ന് അവസരങ്ങളുടെ ഭൂമികയാണ്. അവസരങ്ങൾക്കായി കാത്തിരിക്കുന്ന രാജ്യമല്ല, അവസരങ്ങൾ സൃഷ്ടിക്കുന്ന രാജ്യമായി ഭാരതം മാറി. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഓരോ സെക്ടറുകളിലും അവസരങ്ങളുടെ ലോഞ്ചിങ് പാഡുകൾ ഇന്ത്യ സൃഷ്ടിച്ചു. സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനൊപ്പം തന്നെ സ്ത്രീകൾ നയിക്കുന്ന വികസനത്തിനും ഭാരതം പ്രാധാന്യം നൽകുന്നു. സർക്കാർ നിരവധി വീടുകളാണ് നിർമ്മിച്ചു നൽകിയത്. അതെല്ലാം കുടുംബത്തിലെ സ്ത്രീകളുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ പത്തു കോടി സ്ത്രീകൾ മൈക്രോ ബിസിനസ് പദ്ധതികളിൽ പങ്കാളികളായി. കാർഷിക മേഖലയിലും നാം സാങ്കേതിക വിദ്യ ഉപയോഗിക്കുകയാണ്. കൃഷിക്ക് ഡ്രോണുകളും നാം ഉപയോഗിക്കുന്നു. അത് ചെയ്യുന്നതോ നമ്മുടെ സ്ത്രീകളും. ഗ്രാമങ്ങളിൽ സാങ്കേതിക വിപ്ലവം തീർക്കുന്നത് സ്ത്രീകളാണ്. നേരത്തെ അവഗണിക്കപ്പെട്ട ഓരോ മേഖലകളും ഇന്ന് കേന്ദ്രീകരിക്കപ്പെടുന്നു. പുഷ്പ എന്ന വാക്ക് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. പുഷ്പ എന്ന വാക്കിനെ ഞാൻ നിർവചിക്കുന്നത് ഇങ്ങനെയാണ്: Progressive Bharat, unstoppable Bharat, spiritual Bharat, humanity first, prosperous India. പുഷ്പത്തിന്റെ അഞ്ച് ഇതളുകളും ചേർന്ന് ഇന്ത്യയെ വികസിത ഭാരതമാക്കുന്നു എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ശരിക്കും അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും അദ്ദേഹത്തെ കാണാൻ, അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസംഗം കേൾക്കാൻ അവിടെ കൂടിയെത്തിയ ഓരോ ഭാരതീയർക്കും അഭിമാനമായി മാറുകയാണ്. അവിടെ കൂടി നിന്ന ഓരോ ഭാരതീയനും മനസ്സുകൊണ്ട് അമേരിക്കയോട് വിളിച്ചു പറയുകയായിരുന്നു, ഇതാ ഇതാണ് ഞങ്ങളുടെ വിജയശ്രീലാളിതനായ നേതാവ്, ഞങ്ങളുടെ സ്വന്തം Modi. News desk Karma News.